ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പഴമയിലേക്ക് പോയാലോ, അതായത് പഴയ സ്റ്റൈല് തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്.
സാധാ നമ്മൾ ചോറ് വെക്കുന്ന
പുഴുങ്ങലരി കൊണ്ടാണ് ഞാൻ ഈ ചോറുണ്ടാക്കുന്നത്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു ചോറിനായിട്ട് ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു തേങ്ങ എന്താ പറയുക, മിക്സിയിൽ കുറച്ച് പെരുംജീരകം ഇട്ടിട്ട് വലിയ ജീരകം ഇട്ടിട്ട് അതിൻ്റെ ഒരു തേങ്ങ നന്നായിട്ട് പീനിട്ട് പാലെടുത്ത് വെക്കണേ. അപ്പോൾ തേങ്ങ മിക്സിയിലടിക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ മറന്നു പോയതാണ്, ഒരു തേങ്ങാപ്പാലെടുക്കുന്ന വീഡിയോ. ഇനിയിപ്പോൾ ഇതാ ഏത് പാത്രമാണോ നിങ്ങൾ ചോറ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് വെച്ചാൽ ആ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും ഗീയും ഇട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ള. പിന്നെ ഒരു പകുതി ഉള്ളി ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തത് അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കേ. ആ ഒരു ഉള്ളി ഇതാ ബ്രൗൺ നിറമാകുമ്പോഴത്തേക്ക് തേങ്ങാപ്പാൽ വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിരിക്കണം. അപ്പോൾ നമ്മൾ ഈ തേങ്ങാപ്പാലിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ചില ആൾ തേങ്ങ അരച്ചിട്ട് തന്നെ പാർന്നെടുക്കും, അതിലെനിക്കൊരു യോജിപ്പ് തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു ചോറിനായിട്ട് വേഗം വേകുന്ന അരിയാകുമ്പോൾ അത്രയും നല്ലതാണ്. ഞാനിപ്പോൾ ഇതൊരു പൊന്നരിയാണ് എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റേഷൻ കടയിലെ അരിയും അങ്ങനെയൊക്കെ എടുക്കുക. പിന്നെ ഈ കുറുവ പോലത്തെ അരിയാകുമ്പോൾ കുറച്ചധികം വേവുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് തേങ്ങാപ്പാൽ വെച്ചെടുക്കണേ.
പിന്നെ ഇത് തേങ്ങാപ്പാൽ നന്നായിട്ടൊന്ന്
പതച്ച് വരുന്ന സമയത്ത് അരി കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തേങ്ങച്ചോറ് പല നാട്ടിലും പല സ്റ്റൈലിലാണ്. ചില ആൾ ഇതിൽ തേങ്ങ അരച്ച് പാർന്നിട്ടുണ്ടെങ്കിൽ പാലെടുക്കാതെ തന്നെ ഈ അരി വേവിച്ചെടുക്കുവേ. അപ്പോൾ എനിക്കങ്ങനെ ആക്കിയിട്ട് അത്ര ഒരു നന്നായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ തേങ്ങ പാലിലാണ് ഈ അരി വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ജീരകം ഇടാൻ എന്തായാലും മറന്നു പോകരുതേ. പിന്നെ നമ്മളെന്തായാലും ഈ ചോറിൽ എന്തായാലും ഒരു മഞ്ഞ കളറാണല്ലോ, അപ്പോൾ വേഗം തന്നെ കുറച്ച് മഞ്ഞൾ പൊടി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മഞ്ഞ കളറായിട്ട് കിട്ടും. ഇപ്പോൾ ഇത് ചോറ് അവിടെ നിന്ന് വേകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഒരു മസാല തയ്യാറാക്കാനുണ്ട്. ഞാനിപ്പോൾ ചെമ്മീൻ്റെ തേങ്ങാച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെമ്മീനെ കൊണ്ട് മാത്രമല്ല കല്ലുമ്മക്കായും എളമ്പക്ക അതൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു തേങ്ങാച്ചോറാക്കിയാൽ.
എന്നിട്ടിത്
നമുക്കിതൊന്ന് മസാല ആക്കി എടുക്കുക. അതിനാവശ്യത്തിനുള്ള ഓയിൽ വെച്ച് കൊടുത്തിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് അതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഈ ഒരു തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്ന ദിവസം എന്താ പറയുക, ഒരാഘോഷം പോലെയായിരുന്നു വീട്ടിൽ. അപ്പോൾ ഇന്ന് ഇത് അപൂർവ്വ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയും പിന്നെ സാധാ ചോറിൽ ഉണ്ടാക്കുന്നവർ ഒരു ദിവസം ഒരു വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുവേ. അപ്പോൾ ഞാനിത് അപൂർവം ഉണ്ടാക്കുവേ. കണ്ണൂർ നാട്ടിലൊക്കെ ഇത് വെള്ളച്ചോറായിട്ടാണ് തേങ്ങച്ചോറ് ഉണ്ടാകാൻ. അതായത് മഞ്ഞളോടി മസാല ഒന്നും ഇടാതെ അവർ ബീഫ് കറിക്ക് വെറും തേങ്ങ അരച്ചതിൽ വേവിക്കൽ, എന്നിട്ട് ബീഫ് കറിക്ക് കൂട്ടലാണ് അവർ. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇങ്ങനെയാണ് തേങ്ങച്ചോറ് ഉണ്ടാക്കുക. നമ്മൾ തലശ്ശേരി സ്റ്റൈലായിട്ട് ഇങ്ങനെയാണ് തേങ്ങച്ചോറ് ഉണ്ടാക്കാൻ. ഇപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വേവിക്കാൻ വെക്കേ. ആവശ്യത്തിനുള്ള ഉപ്പും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് മസാലപ്പൊടി ചേർത്തേ. ഇതാ ഒരു അര ടീസ്പൂണ് മഞ്ഞൾ പൊടിയും, മഞ്ഞൾ പൊടി ഞാൻ പറഞ്ഞല്ലോ ചോറിലിട്ടത് കൊണ്ട് ഇതിലൊന്ന് കുറച്ചാളെ. പിന്നെ ഇതാ മുളക് പൊടി, മുളക് പൊടിയൊക്കെ നിങ്ങളെ എരിവിനനുസരിച്ചിട്ട്. ഞാനിപ്പോൾ ഇതാ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇത് ഒരു സ്പൂണ് മീറ്റ് മസാല ഇടുന്നുണ്ട്, ഇറച്ചി മസാലപ്പൊടി. അത് ഓപ്ഷനിലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഒരു ടേസ്റ്റിനാണ് ഇട്ട് തന്നെ. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ചെമ്മീൻ ഞാൻ ചിലപ്പോൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചെമ്മീൻ പൊരിച്ചിട്ടിട്ട് കൊടുക്കും, അതായത് ഫ്രൈ ആക്കിയിട്ട് ഇട്ട് കൊടുക്കും. കുറച്ച് ചെമ്മീൻ ഇതേപോലെ വേവിക്കുമ്പോൾ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇന്നങ്ങനെ ചെയ്തിട്ടില്ല, ഇന്ന് മുഴുവനായിട്ട് ഇതേപോലെ മസാലയിൽ തന്നെ വേവിക്കാനാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ചെമ്മീൻ പൊരിച്ചിട്ടിട്ട് കൊടുത്താലും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും ട്രൈ ചെയ്യാം, ഇങ്ങനെയൊന്നാക്കി നോക്കാം ഇടയ്ക്ക്. അപ്പോൾ കൂടുതലായിട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. മസാല വേവാൻ അതിൻ്റെ ഉള്ളിയും തക്കാളിൻ്റെ എല്ലാം വെള്ളം തന്നെ ഇറങ്ങി വന്നിട്ട് നന്നായിട്ടൊന്ന് ചെമ്മീൻ വെന്ത് വരുവേ. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ചോറൊന്ന് വെന്തിട്ട് നോക്കാം. അപ്പോൾ അതിനുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ഒഴിച്ചു കൊടുത്ത ആ ഒരു തേങ്ങാപ്പാലിൽ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഒരു കുറച്ചുകൂടിയുണ്ട്. അപ്പോൾ ചോറ് നോക്കിയപ്പോൾ ചോറ് കുറച്ചുകൂടി വേകാനുണ്ട്. അപ്പോൾ അതിൻ്റെ അരി നമ്മൾ ഏതാണോ അരി എടുക്കുന്നത് ആ ഒരു അരി പോലെയാണ്. അപ്പോൾ ഞാൻ അര കിലോനും കുറച്ചുള്ള ലെവലിലാണ് അരി എടുത്തത്. ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. വെള്ളം കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഒട്ടുന്ന പോലെ ആയിപ്പോവും. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ആ ഒരു രീതിയിൽ കുറച്ചെടുത്ത് മാറ്റി വെച്ചാലും മതി. ഇനിയിപ്പോൾ ഇത് ഏകദേശം എൻ്റെ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ആക്കി വെച്ച ആ ഒരു മസാല ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഒരു ദിവസം അങ്ങനെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നല്ലൊരു മസാലയും ആ ചെമ്മീൻ്റെ ടേസ്റ്റും എല്ലാം ആയിട്ടുള്ള നല്ലൊരു ചോറായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സാക്കി വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഒരു 10 മിനിറ്റോളം മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഒന്ന് എന്താ പറയുക, മസാലയും ചോറും എല്ലാം ഒന്ന് സെറ്റായിട്ട് വരും. പിന്നെ അതിനുശേഷം കറിവേപ്പിലയും മല്ലിച്ചപ്പും അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുക. കല്ലുമുക്കായി കൊണ്ട് വിളമ്പൊക്കെ കൊണ്ടൊക്കെ ഈ ഒരു മസാല ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരു വട്ടം അങ്ങനെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ, മറക്കരുതേ. ഇതാ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ചോറുണ്ടാകാൻ. പിന്നെ വെള്ളം തീരെ കൂടാൻ പാടില്ല, അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ വെള്ളം കൂടിക്കഴിഞ്ഞാൽ അപ്പോൾ ഈ ഒരു ചോറിൻ്റെ കൂടെ സൈഡായിട്ട് തൈര് സലാഡാക്കി വെച്ചിട്ടും ചമ്മന്തിയും. അപ്പോൾ ഞാനിത് നല്ല കാന്താരിയും മല്ലിച്ചപ്പലിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ മത്തി ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അച്ചാറ്, തൈര് നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നല്ലൊരു വീഡിയോയുമായി ഞാൻ വരും. ബായ്.